ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വിപ്ലവകരമായ സാങ്കേതിക വിദ്യകളിലൊന്നാണ് നിർമ്മിത ബുദ്ധി എന്ന AI. സമൂഹത്തെയും സാമ്പത്തിക ഘടനകളെയും മാറ്റിമറിക്കുന്ന AIയുടെ കുത്തക US-നായിരുന്നു. എന്നാൽ അമേരിക്കയെ ഞെട്ടിച്ചും സാമ്പത്തിക നഷ്ടം വരുത്തിയും ചൈനയിൽ നിന്നുള്ള ഡീപ്സീക്ക് R1 chatbot tech മേഖലയിൽ തരംഗം സൃഷ്ടിക്കുന്നു. കഴിഞ്ഞയാഴ്ച ഡീപ്സീക്ക് അവതരിപ്പിച്ചതിനു പിന്നാലെ US-ലെ വമ്പൻ ടെക് കമ്പനികളുടെ ഓഹരികൾ തകർന്നടിഞ്ഞു. ചൈനയും US-ഉം തമ്മിൽ ദീർഘനാളായുള്ള സാങ്കേതിക ശീതസമരത്തിലെ ഒടുവിലത്തെ സംഭവമാണ് ഡീപ്സീക്കിന്റെ സൃഷ്ടിയെന്ന് വിദഗ്ധർ. US Congress ഓഫീസിൽ ഡീപ്സീക്ക് ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഡീപ്സീക്കിനെ വിലക്കേർപ്പെടുത്തി ഇറ്റലിയും. ഭാവിയിൽ ഡീപ്സീക്ക് വഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ചൈന ശ്രമിച്ചേക്കാമെന്ന് സാങ്കേതിക വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാം ഉത്തരം തരുന്ന, കഥകളും തിരക്കഥകളും കവിതകളും എഴുതുന്ന, ബിസിനസ് ഉപദേശങ്ങൾ തരുന്ന, താരതമ്യ പഠനങ്ങൾ നടത്തിത്തരുന്ന ChatGPTയുടെ പിറവിയെ അത്ഭുതത്തോടെയാണ് ലോകം സമീപിച്ചത്. അമേരിക്കൻ കമ്പനിയായ OpenAI ChatGPT അവതരിപ്പിച്ചപ്പോൾ ലോകത്തിന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടലായിരുന്നു. ഇതോടെ ജനങ്ങളുടെ ജീവിതവും ചിന്തകളും മാറിമറിഞ്ഞു. ലോകമെമ്പാടുമുള്ള ആളുകൾ ChatGPTയിലേക്ക് തങ്ങളുടെ ദിനചര്യ പോലും മാറ്റിയ ഘട്ടത്തിലാണ് ചൈനയിൽ നിന്ന് ഒരു AI chatbot അത്ഭുതമായി മാറിയത്. DeepSeek R1 chatbot എന്നാണ് അതിന്റെ പേര്. ChatGPTയോട് കിടപിടിക്കാൻ കെൽപ്പുള്ള, ഒരുപക്ഷെ അതിനേക്കാൾ മുകളിൽ സഞ്ചരിക്കുന്നതാണ് ഡീപ്സീക്ക് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ ചാറ്റ്ബോട്ട് നിർമ്മിച്ചത് ലിയങ് വെൻഫെങ് എന്ന 39-കാരനാണ്. ജനുവരി 10-നാണ് ആപ്പിളിനും ആൻഡ്രോയിഡിനുമായി സൗജന്യ ചാറ്റ്ബോട്ട് ആപ്പ് ഡീപ്സീക്ക് പുറത്തിറക്കിയത്. പിന്നാലെ ആപ്പ് സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന സൗജന്യ ആപ്ലിക്കേഷനായി ഡീപ്സീക്ക് മാറി. ചൈന കുറഞ്ഞ ചെലവിൽ വികസിപ്പിച്ച് ആഗോള വിപണിയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമായ ഡീപ്സീക്കിന്റെ കുതിപ്പ് ആഗോള ടെക് ഭീമന്മാർക്ക് വെല്ലുവിളിയായി. ലോകത്തിലെ മുൻനിര കമ്പനികളായ Nvidia, OpenAI, Meta, Google എന്നിവയുടെ എല്ലാം ഓഹരി വില തകർന്നു. യൂറോപ്പ്, ജപ്പാൻ എന്നിവിടങ്ങളിലെ ടെക്നോളജി കമ്പനികളുടെ ഓഹരികളിലും കനത്ത വിലത്തകർച്ചയുണ്ടായി. ജനുവരി 27-ന് എൻവിഡിയയ്ക്ക് ഓഹരി മൂല്യത്തിൽ 17% ഇടിവുണ്ടായി. കമ്പനിയുടെ വിപണി മൂല്യം 60,000 കോടി US dollar ഇടിഞ്ഞു. ഇത് US ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകദിന നഷ്ടമായാണ് കണക്കാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയായിരുന്ന എൻവിഡിയ വിപണി മൂലധനത്തിന്റെ കാര്യത്തിൽ ആപ്പിളിനും മൈക്രോസോഫ്റ്റിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണു.
ചൈനയും യുഎസും തമ്മിൽ ദീർഘനാളായുള്ള സാങ്കേതിക ശീതസമരത്തിലെ ഒടുവിലത്തെ സംഭവമാണ് ഡീപ്സീക്കിന്റെ സൃഷ്ടി. AI രംഗത്ത് അമേരിക്കയെ വെല്ലാൻ അടുത്തിടവരെ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയുടെ AI വികസനം തടയാൻ അവിടേക്കുള്ള ചിപ്പ് കയറ്റുമതിക്ക് അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരുന്നു. അതിപ്പോൾ യുഎസിന് തന്നെ തിരിച്ചടിയായി. ആവശ്യത്തിന് ചിപ്പുകൾ കിട്ടാത്ത സാഹചര്യമായതോടെ വില കുറഞ്ഞ രീതിയിൽ AI സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ ചൈനീസ് സാങ്കേതിക വിദഗ്ധർക്ക് സാധിച്ചതാണ് ഇന്ന് ലോകം ഏറ്റെടുത്ത ഡീപ്സീക്കിന്റെ സൃഷ്ടിക്ക് കാരണമായത്. പ്ലാറ്റ്ഫോമിന്റെ ഘടന നിർമ്മിക്കാനായി മിക്സ്ചർ ഓഫ് എക്സ്പേർട്സ് എന്ന മെഷീൻ ലേണിംഗ് രീതിയാണ് ഡീപ്സീക്ക് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഫലമായി ചെലവ് കുറച്ച് പ്ലാറ്റ്ഫോം നിർമ്മിക്കാനായി. വെറും 56 ലക്ഷം ഡോളറാണ് AIയെ പരിശീലിപ്പിക്കാൻ ഡീപ്സീക്ക് വേണ്ടി വന്നത്. ഇതിന്റെ 20 ഇരട്ടി ചെലവാണ് US കമ്പനികൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. നിർമ്മിത ബുദ്ധി സങ്കേതങ്ങൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുകളെ പരിശീലിപ്പിക്കുന്നത് വലിയ ചെലവുള്ള കാര്യമാണ്. ഓപ്പൺ AIയുടെ GPT-4 model പരിശീലിപ്പിക്കാൻ ഏകദേശം 850 കോടി രൂപ ചെലവായി എന്നാണ് കണക്കാക്കുന്നത്. ഈ സാഹചര്യത്തിൽ വൻകിട കമ്പനികളുമായി മത്സരിക്കുന്നതിനോ അവയെ മറികടക്കുന്നതിനോ സാധിക്കുന്ന AI model വികസിപ്പിച്ചെടുത്ത് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഡീപ്സീക്ക്. ഡീപ്സീക്ക് തങ്ങളുടെ പ്രോഡക്റ്റ് അവതരിപ്പിക്കുന്നതിനോടൊപ്പം അതിന്റെ സോഴ്സ് കോഡും പരിശീലനം പൂർത്തിയാക്കിയ കുറേ മോഡലുകളും നേട്ടം സ്വന്തമാക്കിയതിന്റെ വിശദമായ ടെക്നിക്കൽ റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓപ്പൺ സോഴ്സായി മോഡൽ ലഭ്യമാക്കിയതിലൂടെ മറ്റുള്ളവർക്ക് ഈ മോഡൽ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും കോഡ് മെച്ചപ്പെടുത്തി ഡീപ്സീക്കിനേക്കാൾ മികച്ച AI മോഡലുകൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന പ്രത്യേകതയും അതിനെ ജനകീയമാക്കി. സ്മാർട്ട് ഫോൺ ആപ്പുകൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരെയുള്ള നൂതനാശയങ്ങൾ വിദേശത്ത് നിന്ന് കടമെടുക്കുകയും അവ ഉൽപ്പാദിപ്പിച്ച രാജ്യത്തേക്കാൾ വേഗത്തിൽ വ്യവസായമാക്കി മാറ്റുകയും ചെയ്ത് ശീലിച്ചവരാണ് ചൈനയുടെ ടെക് ഇൻഡസ്ട്രി. അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നൊരു സമീപനം, അതാണ് ലിയാങ് ഫെൻ സ്വീകരിച്ചത്. മറ്റു രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യ പിന്തുടരുന്നതിന് പകരം ചൈന മുന്നിൽ നിന്ന് നയിക്കുക എന്നതാണ് വെൻഫെങ്ങിന്റെ സ്വപ്നം. അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം ഡീപ്സീക്കിന്റെ വിജയത്തിൽ നിന്നും മനസ്സിലാക്കാൻ. അതേസമയം ഡീപ്സീക്കിൽ വ്യാപകമായ വൈറസ് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് രജിസ്ട്രേഷൻ തിരക്കിലായിരിക്കാമെന്നും കാത്തിരുന്ന് വീണ്ടും ശ്രമിക്കണം എന്നുമൊരു സന്ദേശം ഹോം പേജിൽ പ്രദർശിപ്പിച്ചിരുന്നു. യുഎസിനെയും സിലിക്കൺ വാലിയെയും ഞെട്ടിച്ച ഡീപ്സീക്കിന്റെ മുന്നേറ്റം അമേരിക്കയിലെ ടെക് കമ്പനികൾ കൂടുതൽ കരുതലോടെ നീങ്ങണമെന്ന മുന്നറിയിപ്പ് നൽകുന്നതാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump ഓർമ്മപ്പെടുത്തി. അതിനിടെ ചൈനീസ് ചാറ്റ്ബോട്ടായ ഡീപ്സീക്ക് ഉപയോഗിക്കുന്നതിനെതിരെ US Congress ഓഫീസുകൾക്ക് മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക ഫോണുകളിലും കമ്പ്യൂട്ടറുകളിലും ടാബ്ലറ്റുകളിലും ഡീപ്സീക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് വിലക്കേർപ്പെടുത്തി.
ഡീപ്സീക്കിന്റെ ആധികാരികത സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഡാറ്റ ചോർച്ച ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ ആശങ്ക. ഇതിനെ തുടർന്നാണ് ഔദ്യോഗിക ഫോണുകളിലും കമ്പ്യൂട്ടറുകളിലും ടാബ്ലറ്റുകളിലും ഡീപ്സീക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ഡീപ്സീക്കിനെതിരെ വിലക്ക് ഏർപ്പെടുത്തി ഇറ്റലിയും രംഗത്തെത്തി. ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കാനെന്ന് പറഞ്ഞാണ് ഇറ്റലിയുടെ ഡാറ്റ പ്രൊട്ടക്ഷൻ ഏജൻസിയായ ഗരാന്തെ ആപ്പ് സ്റ്റോറുകളിൽ ഡീപ്സീക്കിന് വിലക്ക് ഏർപ്പെടുത്തിയത്. വിലക്കിന് പിന്നാലെ ഇറ്റലിയിൽ പ്രവർത്തിക്കില്ലെന്ന് ഡീപ്സീക്കും പ്രഖ്യാപിച്ചു.